Hello, welcome back to my channel. അപ്പോൾ ഞാനിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഒരു അണ്ടർ ഐ ക്രീമിനെ കുറിച്ചാണ് കേട്ടോ. അത് നമ്മളെ വീട്ടിലുള്ള ഒരു സാധനം വെച്ച് തന്നെയാണ് നമ്മൾ അണ്ടർ ഐ ക്രീം ഉണ്ടാക്കാൻ പോകുന്നത്. അത് ഏറ്റവും കൂടുതൽ റിസൾട്ട് ഉണ്ടാക്കുന്ന ഒരു സാധനം തന്നെയായിരിക്കും കേട്ടോ അത്. അപ്പോൾ അത് ഉണ്ടാക്കാനും ഈസി ആയിരിക്കും, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനും ഈസി ആയിരിക്കും. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് നമ്മളെ vaseline ആണ് കേട്ടോ. അപ്പോൾ vaseline വെച്ചിട്ടാണ് നമ്മൾ അണ്ടർ ഐ ക്രീം ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവരുടെ വീട്ടിലുള്ള ഒരു സാധനമായിരിക്കില്ലേ vaseline. നമ്മളിതിനെ vaseline എന്നാണല്ലേ പറയാം. പക്ഷേ ഇതൊരു ബ്രാൻഡിൻ്റെ നെയിം മാത്രമാണ് vaseline എന്നുള്ളത്. ഇതിൻ്റെ ഉള്ളിലുള്ള സാധനം ഉണ്ടല്ലോ, അത് പെട്രോളിയം ജെല്ലിയാണ്. അത് പെട്ടെന്നൊരു എക്സ്പയറി ആവുന്ന ഒരു സാധനമല്ല. ഇപ്പം അറിയാതെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടും നമ്മൾ കുറച്ച് യൂസ് ചെയ്ത് പോയെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇതെങ്ങനെ നമ്മളൊരു അണ്ടർ ഐ ക്രീമായിട്ട് യൂസ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഞാൻ ഇനി പറഞ്ഞു തരുന്ന ക്രീം എല്ലാവർക്കും യൂസ് ചെയ്യാം. ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കണ്ണിൻ്റെ അടിയിൽ ഡാർക്ക്നെസ് വരും, കണ്ണിൻ്റെ അടിയിൽ പഫിനെസ് വരും, ചുളിവുകൾ വരും. അതൊക്കെ ഒന്ന് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ക്രീമാണ്. ഓക്കെ, അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാം അല്ലേ. ഇതിൽ ഒരു സ്പൂൺ vaseline എടുക്കാം, അതിലേക്ക് ഒരു വൈറ്റമിൻ ഇ ടാബ്ലറ്റ്, ഒരു വൈറ്റമിൻ എ ടാബ്ലറ്റ് എടുക്കുക. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മളെന്താക്കുക, ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലോ ഒരു കുഞ്ഞു എന്താ പറയുക ഒരു കുഞ്ഞു ബോക്സിലോ എന്തിലെങ്കിലും നിങ്ങൾ നന്നായിട്ട് എന്താക്കുക അത് സ്റ്റോർ ചെയ്ത് വെക്കുക. ഇതൊരു മന്ത് വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് നിങ്ങൾ നൈറ്റ് സ്കിൻ കെയറിൽ യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ vaseline നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഡേ ടൈമിൽ നമ്മൾ ഒരിക്കലും യൂസ് ചെയ്യരുത്. ഞാൻ ഇതിന് മുമ്പുള്ള വീഡിയോസിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ടാണ് vaseline ഡേ ടൈമിലൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ലാത്തതെന്നൊക്കെ ഞാൻ ഇതിൻ്റെ മുമ്പിലുള്ള വീഡിയോസിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വാസ്ലൈൻ്റെ ഒരുപാട് യൂസസ് ഞാൻ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും. ഈ അണ്ടർ ഐ ക്രീം നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് ഡേ തന്നെ നമുക്കതിൻ്റെ ഡിഫറൻസ് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമ്മളിതിലേക്ക് രണ്ട് ടാബ്ലറ്റ് യൂസ് ചെയ്തൂലേ. അപ്പോൾ ഈ രണ്ട് ടാബ്ലറ്റ് എന്തൊക്കെയാണ് ചെയ്യുന്നത് നമുക്കൊന്ന് നോക്കണ്ടേ. വൈറ്റമിൻ ഇ ടാബ്ലറ്റ് നമ്മൾ ഹെയറിനായാലും നമ്മുടെ സ്കിന്നിനായാലും വളരെ നല്ലതാണ്. ഇനി വൈറ്റമിൻ എ ടാബ്ലറ്റ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ കണ്ണിൻ്റെ ഇടയിൽ ആ പഫിനെസ് ഉണ്ടാവില്ലേ, ആ പഫിനെസ് മാറാനും റിങ്കിൾസ് മാറാനും ഫൈലൈൻസ് മാറാനും ഒക്കെ അത് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അണ്ടർ ഐയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു ക്രീമാണ് കേട്ടോ ഞാൻ പറഞ്ഞു തന്നത്. അപ്പോൾ നിങ്ങളിതൊന്ന് യൂസ് ചെയ്ത് നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കണ്ട. ഇത് ആർക്കെങ്കിലും ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.